നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച, നമുക്ക് വേണ്ടി ഉറങ്ങാതെ എപ്പോഴും 24 മണിക്കൂറും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥം വഹിക്കുന്ന ഒരുത്തൻ, ഒരേ ഒരാളേ ഉള്ളൂ. ഉറങ്ങാത്തതായിട്ട് മയങ്ങാത്തതായിട്ട് ലോകത്തിൽ ഒരേ ഒരാളേ ഉള്ളൂ. അതാണ് യേശുക്രിസ്തു എന്ന് പറയുന്നത്. എന്നാൽ 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാണ്? 1440 മിനിറ്റ്. ഇതാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. 1440 മിനിറ്റും ഉറങ്ങാത്തവൻ, മയങ്ങാത്തവൻ. ആരാണ് നമുക്ക് വേണ്ടി ഉറങ്ങാതിരിക്കുന്നത്? ചെറിയ മൃഗങ്ങളൊന്നുമല്ല, യഹൂദാഗോത്രത്തിൻ്റെ സിംഹമായവൻ, രാജാതിരാജൻ, ഈ ലോകത്തെ ഉണ്ടാക്കിയവൻ നമുക്ക് വേണ്ടി ഉറങ്ങാതിരിക്കുന്നു. ഞാൻ ഒരു കൗൺസിലറാണ്. ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിയുടെ കുറച്ച് പഠിച്ചിട്ട് അത് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഞാൻ Queen Mothers College, Aluva Queen Mothers കോളേജിൻ്റെ ആദ്യത്തെ മാനേജരായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ പ്രബോധനങ്ങളും പ്രാർത്ഥനകളും എല്ലാമായിട്ട് പോകുന്നു. എൻ്റെ കുടുംബം യഹോവയുടെ സാക്ഷികളുടെ വളരെ മേൽത്തട്ടിൽ പ്രവർത്തിക്കുന്നവരാണ്. എൻ്റെ മകൻ എറണാകുളം ജില്ലയിലെ അവിടെ RTO എന്ന് പറഞ്ഞ ഓരോ ജില്ലയിലെ ഒരു RTO ഉണ്ട്, അതായത് റീജിയണൽ ട്രാൻസ്ലേഷൻ ഓഫീസ്. അതിൻ്റെ മെയിൻ ട്രാൻസ്ലേറ്ററാണ് എൻ്റെ മൂത്ത മകൻ. നെട്ടൂര് താമസിച്ച് വർക്ക് ചെയ്യുകയാണ്, ഫുൾ ടൈം വർക്കറാണ്. അവിടെ ക്വാർട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഫുഡ് എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നു. വിദേശീയർ വരുമ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യണം, അതേപോലെ ഡബ് ചെയ്യണം. TV-യിലൊക്കെ ഈ ഇംഗ്ലീഷുകാർ പ്രസംഗിക്കുമ്പോൾ ഇവൻ്റെ ശബ്ദമായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ്. വൈഫും അത്. ഇളയ മകൻ പാർട്ട് ടൈം ആയിരുന്നെങ്കിലും ഇപ്പോൾ ഈ മാസം തുടങ്ങി ഫുൾ ടൈമായിട്ട് മണ്ണാർക്കാടേക്ക് പോവുകയാണ്. വൈഫ് ഇപ്പോൾ അവരവിടെ മണ്ണാർക്കാട് സർവീസിന് പോയിരിക്കുകയാണ്. വൈഫും മക്കളും എല്ലാം യഹോവയുടെ സാക്ഷികളാണ്. ഞാനും യഹോവയുടെ സാക്ഷി ആയിരുന്നു, പക്ഷെ സ്നാനപ്പെട്ടില്ല. 1995 ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് ഈ സ്ത്രീകൾ വന്ന് ഇവരെ ബോധവൽക്കരിച്ചു കൊണ്ടിരുന്നു. വൈഫിനെ, അവരൊറ്റയ്ക്കിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കണം, അല്ലാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ ഒരു ദിവസം ഒരു അദ്ദേഹത്തോടൊന്ന് കാണണമെന്ന് പറയാൻ പറഞ്ഞു. പല പ്രാവശ്യനോട് പറയും, ഞാൻ കയറിയില്ല. ഒരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒഴിവുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ അവർ വരട്ടെ, ഒരു 10 മിനിറ്റ് കേൾക്കാൻ വേണമെങ്കിൽ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൃത്യസമയത്ത് വന്നു. വന്നപ്പോൾ ഞാൻ കത്തോലിക്ക സഭയിലായിരുന്നു അന്ന്.
അവിടുത്തെ കൈക്കാരനും അതേപോലെ പ്രവർത്തനമൊക്കെ ആയിരുന്നു. എനിക്ക് എപ്പോഴും ഈ വിഗ്രഹങ്ങളോടും അതേപോലെ കുമ്പസാരത്തോടും നൊവേനയോടും ഒക്കെ ആദ്യമേ തുടങ്ങി ഒരു അവേർഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവർ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ക്ലിക്ക് ചെയ്തു. അങ്ങനെ ഇവർ ഫ്രീ ആയിട്ട് ദൈവവചനം പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ദൈവവചനം പഠിച്ചിട്ടില്ല, പള്ളിയിൽ പോകുന്നവരാണല്ലോ. അപ്പോൾ ദൈവവചനം ഫ്രീ ആയിട്ട് വീട്ടിൽ വന്ന് പഠിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് സമ്മതിച്ചു. അങ്ങനെ ഒരു സ്റ്റഡി തുടങ്ങി. ആ സ്റ്റഡി തുടങ്ങിയപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ 6 മാസം പഠിച്ചപ്പോൾ അവർ നിർബന്ധിച്ചു, ഒരു ദിവസമെങ്കിലും ഞങ്ങളുടെ സർവീസിനൊന്ന് വരിക എന്ന് പറഞ്ഞു. അതൊന്നും പറ്റില്ല, അല്ല ഒരു ദിവസം വന്ന് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ 1996 ജൂൺ 4-ാം തീയതി ആദ്യമായിട്ട് അവരുടെ ഹോളിൽ, അവർക്ക് ചർച്ചെന്നോ സഭയെന്നൊന്നും പറയില്ല, കിങ്ഡം ഹാൾ, രാജ്യ ഹാൾ എന്നാണ് പറയുന്നത്. രാജ്യ ഹാൾ, ദൈവത്തിൻ്റെ രാജ്യം വരാൻ പോകുന്ന സുവിശേഷ വേലയ്ക്ക് അവർ വയൽ സേവനം എന്ന് പറഞ്ഞു, വയലിലേക്ക് ഇറങ്ങുക. അങ്ങനെ അവിടെ പോയപ്പോൾ വളരെ നല്ല സ്വീകരണവും, ജാതി മത നിറ കൊല വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും വളരെ സ്നേഹത്തോടെ പെരുമാറുമ്പോൾ നമുക്കതൊരു പ്രത്യേക അനുഭൂതിയായിട്ട് തോന്നി. അങ്ങനെ പിന്നെ പള്ളി പോകാതെ എല്ലാ ഞായറാഴ്ചയും അവിടെ പോയിക്കൊണ്ടിരുന്നു. ഞാനന്ന് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അങ്ങനെ കുട്ടികളും എൻ്റെ വൈഫും ഒക്കെ വചനം പഠിച്ച് പഠിച്ച് ഞങ്ങളും പഠിക്കുന്നു. പക്ഷേ അവർ സ്നാനപ്പെട്ടു. അപ്പോൾ എനിക്ക് സ്നാനപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പഞ്ചായത്ത് മെമ്പറായിരുന്നാൽ സ്നാനപ്പെടാൻ പറ്റില്ല. മന്ത്രി, MLA, panchayat member, police, പട്ടാളം, വക്കീൽ, ഇത്രയും കാറ്റഗറിക്ക് സ്നാനം കൊടുക്കില്ല. അപ്പോൾ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു, നീ സ്നാനപ്പെടാൻ പാടില്ല എന്നുള്ളത് ദൈവത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, പഞ്ചായത്ത് മെമ്പർ സ്ഥാനം അതിനുവേണ്ടി രാജിവെക്കാൻ പറ്റില്ല, ദൈവം തീരുമാനിക്കുന്ന സമയത്ത്. ഇപ്പം ഞാൻ പഞ്ചായത്ത് എന്നെ ഉത്തരവാദിത്തം ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് അത് കോഴ്സ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 2000 ആയപ്പോഴേക്കും എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. കാരണം എല്ലാം ഒത്തിരി നമ്മളെ ആകർഷിക്കുന്ന ഒത്തിരി ഘടകങ്ങളുണ്ട്, അത് പിന്നീട് ഒരു ദിവസം പറയാം. പക്ഷേ സംതിങ് റോങ്, എന്തോ ഒരു അപാകത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. ഉൾക്കൊള്ളാൻ പറ്റാത്ത യേശുവിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടിൽ ചില വ്യത്യാസങ്ങളൊക്കെ വന്നുപോയി. പിന്നെ കർത്താവിൻ്റെ മേശ അവർ കൊല്ലത്തിലൊരിക്കൽ മാത്രമേ ചെയ്യുള്ളൂ. നീസാൻ 13 സൂര്യാസ്തമയത്തിന് ശേഷം, നീസാൻ 13 എന്നാണോ അന്ന് സൂര്യാസ്തമയത്തിന് ശേഷം അവർ കർത്താവിൻ്റെ മേശ ഒരുക്കിയിട്ട് ആരും അതിൽ നിന്ന് ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യില്ല. എല്ലാവരും ഇതെടുത്തിട്ട് എനിക്കിതിനകത്ത് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് അടുത്ത ആളുടെ കൊടുക്കും. അടുത്ത ആൾ അങ്ങനെ തന്നെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരും. അങ്ങനെ ഒരു കളിയാക്കൽ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതിനകത്തും ഒരു വേദനിക്കുന്ന ആളായിട്ട് മാറി. അങ്ങനെ 2001 ഒരു ദിവസം എനിക്ക് തോന്നി പോകണ്ടെന്ന് തോന്നി. അപ്പോൾ ഞായറാഴ്ച അവരെ കൂടി പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. പിറ്റേ ആഴ്ച അന്ന് തുടങ്ങി പിന്നെ ഞാൻ പോയില്ല. അപ്പോൾ പിന്നെ പള്ളിയിൽ പോകാൻ നാണം.
വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഒരു മതത്തിലും ഒരു പ്രാർത്ഥനയ്ക്കും പോകാത്ത വ്യക്തിയായിട്ട് അങ്ങനെ മാറി. കുറേ കഴിഞ്ഞപ്പോൾ ഒരു മനക്കടി വന്നപ്പോൾ വീണ്ടും ദൈവത്തെ ആരാധിക്കണം പ്രാർത്ഥിക്കണമല്ലോ, പള്ളിയിൽ തന്നെ പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ പള്ളി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പള്ളിയിലെ തെരഞ്ഞെടുപ്പിലും കാര്യത്തിലൊക്കെ വളരെ പ്രശസ്തനായിട്ട് തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എറണാകുളം POCയിൽ പാസ്റ്റർ ഓറിയൻറ്റേഷൻ സെൻറ്ററിൽ ബൈബിൾ കോഴ്സ് തുടങ്ങുന്നു എന്ന് പത്രത്തിൽ കണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ബൈബിൾ പഠിക്കണം. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു വർഷത്തെ കോഴ്സിന് ചേർന്നു. ആ ബൈബിൾ സ്റ്റഡിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലൂക്കോസ് പാസ്റ്ററെ എനിക്ക് നേരത്തെ അറിയാം, വളരെ നേരത്തെ എനിക്കറിയാം. അപ്പോൾ ലൂക്കോസ് പാസ്റ്റർ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാറൊക്കെയുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ ബൈബിൾ കോഴ്സിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ബസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് എവിടെ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ബൈബിൾ കോഴ്സിന് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്നാണിത് തീരുന്നത്? ഞാൻ പറഞ്ഞ് ഒക്ടോബറിൽ തീരും. തീർന്നു കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കോഴ്സ് നടത്തുന്നുണ്ട്, അതിനകത്തൊന്ന് പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എറണാകുളത്തൊരു കോഴ്സ് നടത്തുന്നുണ്ടായി ലൂക്കോസ് സാർ. അപ്പോൾ ഒക്ടോബറിലെ POCയിലെ കോഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചേർന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് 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 2009 നവംബർ 1-ാം തീയതി ഞാൻ സ്നാനപ്പെട്ടു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആലുവ പുഴയിൽ ഞാൻ സ്നാനപ്പെട്ടു. പൂർണ്ണ സമ്മതത്തോടെ. എൻ്റെ അളിയൻ മാത്രമാണ്, വീട്ടിൽ നിന്ന് ആരും വരുമില്ലല്ലോ. അപ്പം എൻ്റെ അളിയൻ അതിന് സാക്ഷിയായിട്ട്, പെന്തക്കോസ്ത് അല്ലെങ്കിലും പുള്ളി ഇതിനോട് ചായ്വുള്ള ആളായതുകൊണ്ട് പുള്ളി എന്നെ അനുമോദിച്ച് കൂടെ വന്നു. അങ്ങനെ 2009 തുടങ്ങി ഞാൻ പൂർണ്ണമായ വിശ്വാസത്തിലും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ജീവിക്കുന്നത്. പാകപ്പിഴകളൊക്കെ ഉണ്ടാകും, പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഞാൻ യേശുവിൻ്റെ സാക്ഷി ആണ്. യഹോവയുടെ മകനും യേശുവിൻ്റെ സാക്ഷിയും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ദൈവത്തിൻ്റെ നേരായ മാർഗത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ സന്തോഷവാനാണ്.